സംസ്ഥാന സർക്കാർ ഏറ്റവും ജനക്ഷേമപരമായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുത്തു. അത് മുഖ്യമന്ത്രി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ്, ക്ഷേമ പെൻഷനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോ കൂടുതൽ അപ്ഡേറ്റൊക്കെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ ടെലഗ്രാം ചാനലും കൂടെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ സാമൂഹ്യക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന് ഒരു വലിയൊരു വാർത്തയാണിപ്പോൾ വന്നിരിക്കുന്നത്. സാമൂഹ്യക്ഷേമം വർദ്ധിപ്പിക്കുമെന്നും പെൻഷനിലും സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്തയിലും നിലവിലുള്ള കുടിശ്ശിക സമയബന്ധിതമായി തീർത്തു കൊടുക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. സാമൂഹ്യക്ഷേമ പെൻഷനിൽ കുടിശ്ശികയുള്ള 5 ഗഡുക്കൾ 2 ഗഡുവായിട്ട് ആൾക്കാർക്ക് കൊടുത്തു തീർക്കും. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ്റെ നിലവിലുള്ള 1600 എന്നുള്ള തുക വർദ്ധിപ്പിക്കാനുമാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കുടിശ്ശികയായി 4250 കോടിയിൽ 1700 കോടി രൂപ ഈ സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്യും. ബാക്കി 2550 കോടി രൂപ 2024-25 സാമ്പത്തിക വർഷത്തിലും വിതരണം ചെയ്യും. നിയമസഭയിൽ പ്രമേയത്തിൽ അവതരിപ്പിച്ച പ്രമേയത്തിൽ മുഖ്യമന്ത്രി ഈ കാര്യങ്ങൾ പ്രഖ്യാപിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. നിയമസഭയിൽ പ്രഖ്യാപിച്ച ഒരു കാര്യമെന്ന് പറയുമ്പോൾ അവിടെ അത് മാറ്റങ്ങളൊന്നുമില്ല. 62 ലക്ഷം പേരുടെ ക്ഷേമ പെൻഷൻ 1600 രൂപയിൽ നിന്ന് വർദ്ധിപ്പിക്കുകയാണ് ഇപ്പോൾ ലക്ഷ്യം. കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ശ്രമമാണ് ക്ഷേമാനുകൂല്യങ്ങളിലെ കുടിശ്ശികയ്ക്ക് കാരണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കുടിശ്ശിക നിവാരണം സമയബന്ധിതമായി സർക്കാർ ഏറ്റെടുത്ത് നടപ്പാക്കും. ഈ കൊല്ലം മുതൽ വർഷം തോറും 2 ഗഡു ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും ജീവനക്കാർക്കും പെൻഷൻകാർക്കും അനുവദിക്കും. കൂടുതൽ തീരുമാനങ്ങൾ ഇവയൊക്കെയാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണം കാര്യക്ഷമമാക്കാൻ സെസ് കൃത്യമായി പിരിക്കും. കുടിശ്ശിക നിവാരണ പരിപാടികൾ ത്വരിതപ്പെടുത്തും. ഖാദി തൊഴിലാളികളുടെ ഇൻകം സപ്പോർട്ട് സ്കീമിലുള്ള കുടിശ്ശിക തീർക്കും. അങ്കണവാടി പ്രവർത്തകരുടെ പെൻഷനും കുടിശ്ശികയും നൽകാൻ 11.22 കോടി അനുവദിക്കും. കാരുണ്യ പദ്ധതിയിലും മരുന്ന് വിതരണ ബില്ലുകളിലുമുള്ള കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം തന്നെ നൽകും. സപ്ലൈകോയുടെ സഹായ കുടിശ്ശികയും ഈ കൊല്ലം കൊടുത്തു തീർക്കും. താലൂക്ക് കേന്ദ്രങ്ങളിലെ മെഗാ ത്രിവേണി മാർക്കറ്റുകൾ ആരംഭിക്കും. നീതി സ്റ്റോറുകളുടെ വാതിൽപ്പടി വിതരണം പുനരുജ്ജീവിപ്പിക്കും. ത്രിവേണി നീതി വിഭാഗത്തിൽ ഉത്സവകാലങ്ങളിൽ ഒരാഴ്ചത്തെ സബ്സിഡി സാധനങ്ങൾ വിതരണം നടത്തും. കരാറുകാർക്ക് ബിൽ ഇളവ് സ്കീമിലൂടെ ലഭ്യമാക്കിയ തുകയിലുള്ള 2500 കോടി രൂപ കുടിശ്ശിക ഈ വർഷം കൊടുത്തു തീർക്കും. പട്ടികജാതി പട്ടിക വിഭാഗ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് കുടിശ്ശികയും വിതരണം ഉടൻ തന്നെ ചെയ്യുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. ശമ്പള പരിഷ്കരണ കമ്മീഷൻ്റെയും പെൻഷൻ പരിഷ്കരണത്തിൻ്റെയും ഭാഗമായിട്ടുള്ള 600 കോടി രൂപ കുടിശ്ശിക വിതരണവും ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണത്തിന് ബജറ്റിൽ വകയിരുത്തിയ 1000 കോടി രൂപയും ഈ കൊല്ലം തന്നെ ചെലവിടും. ചെലവ് ചുരുക്കലിന് നടപടിയെടുക്കും. സർക്കാർ സേവനങ്ങൾ സുതാര്യമായും സങ്കീർണതയില്ലാതെ എത്തിക്കാനുള്ള ഉത്തരവുകൾ ഈ മാസം ഇറക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് അപേക്ഷ കൊടുത്തവരുടെ ഫണ്ടുകൾ പരമാവധി എത്രയും വേഗത്തിൽ കൈമാറും എന്നീ തീരുമാനങ്ങളാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.